സഹോദരന്മാരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഒരാളിപ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലുന്നത് നമ്മൾ കേട്ടില്ല, നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം, നല്ല ഒരു വ്യക്തിയാണ്, പടച്ചവനെ പേടിയുള്ള നല്ല ഒരു വ്യക്തി. അയാള് മരണത്തിന്റെ വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മൾ ചൊല്ലിക്കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം ചൊല്ലിയതായിട്ട് നമ്മൾ കേൾക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യം കഷ്ടമാണ് എന്നൊന്നും വിധിക്കാൻ പാടില്ല. അതൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയത് നമ്മൾ കേട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ചൊല്ലിക്കൊടുത്തിട്ട് അദ്ദേഹം അത് ചൊല്ലിയതായിട്ട് നമ്മൾ കേട്ടില്ല എന്നുള്ളത് കൊണ്ടൊക്കെ അദ്ദേഹം മോശമായ ഒരു അന്ത്യാണ് ഉണ്ടായിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ കാര്യം കഷ്ടമാണ് എന്നൊന്നും നമുക്ക് ഒരാളെ പറ്റിയും വിധിക്കാവതല്ല. അതുപോലെ തന്നെ ഇനി ഒരാള് ഒരു തെമ്മാടിയായ ഒരു മനുഷ്യനോ, ഇനി അതല്ലെങ്കിൽ ഒരു ധിക്കാരിയായ മനുഷ്യനോ, അല്ലെങ്കിൽ അള്ളാഹു ഒരിക്കലും അരുതെന്ന് പറഞ്ഞ ശിർക്ക് ചെയ്യുന്ന ഒരാളോ, ആ രൂപത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്ന ഒരു പാപിയായ ഒരാളോ, ഇനിയിപ്പോ മരണത്തിന്റെ ആ വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ അയാൾ ചൊല്ലി എന്ന് വെക്കുക, അത് നമ്മൾ കേട്ടു എന്ന് വെച്ചാൽ കണ്ടോ, അപ്പൊ അയാൾ ജീവിതത്തിൽ ചെയ്തതൊക്കെ ശരിയായിരുന്നു, അല്ലെങ്കിൽ അയാളിപ്പോ നല്ല മൂമിനായ മരണമാണ് മരിച്ചിരിക്കുന്നത്, അയാൾ സ്വർഗക്കാരനാണെന്ന് നമുക്കുറപ്പിക്കാൻ വകുപ്പൊന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരാൾ ചൊല്ലുന്നത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ എന്ത് എന്നുള്ളതാണ് പ്രധാനം. കാരണം ലാ ഇലാഹ ഇല്ലല്ലയും ഈമാനിന്റെ പ്രകടനവുമൊക്കെ ഒരാൾ ചിലപ്പോ ശിക്ഷയുടെ മലക്കിനെ കാണുന്ന വേളയിലും ഒരുപക്ഷെ വിളിച്ചു പറയാം. ആ സമയത്തുള്ള ഒരു തൗബയും ഖേദപ്രകടനവുമായിട്ടൊക്കെ ഒരാൾ ഒരു പക്ഷേ ചിലപ്പോ ലാ ഇലാഹ ഇല്ലല്ലാ അല്ലെങ്കിൽ ആ നിലക്കുള്ള വിശ്വാസത്തിന്റെ നല്ല വാക്കുകളൊക്കെ ഒരു വേള പറഞ്ഞേക്കാം. നമുക്കറിയാമല്ലോ, ഫിർഔൻ ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ ഭരണാധികാരിയായിരുന്നില്ലേ? കാഫിറുകളായ നിഷ്ഠൂരനായ വ്യക്തിയുടെ കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നില്ലേ ആരെ? ഫിർഔൻ. ആ ഫിർഔനിന്റെ അന്ത്യം എങ്ങനെയായിരുന്നു? അയാള് ചെങ്കടലിൽ മുക്കിക്കൊല്ലപ്പെടുന്ന വേളയിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖു, അദ്ദേഹം മുങ്ങിച്ചാകാൻ പോകുന്ന ആ വേളയിൽ അയാൾ ആ സമയത്ത് വിളിച്ചു പറഞ്ഞു. എന്താണ്? മരണത്തിന്റെ മലക്കിനെ മുന്നിൽ കണ്ട വേളയിൽ ഇനി രക്ഷപ്പെടൂല, ഞാൻ മരിക്കന്നേണ് എന്ന് ഉറപ്പായപ്പോ അയാൾ അവിടെ വെച്ച് തൗബ ചെയ്യാണ്. ആ സമയത്ത് അയാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാണ്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ പറയുന്നത് അയാള് മുങ്ങിച്ചാകാൻ പോകുന്നു എന്ന് വന്നപ്പോൾ അയാൾ വിളിച്ചു പറഞ്ഞു. എന്താ വിളിച്ചു പറഞ്ഞത്? ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനതു ബിഹി ബനൂ ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. അതേ, ബനൂ ഇസ്രായേലരെല്ലാം അടിയുറച്ച് ഈമാൻ കൊണ്ടിട്ടുള്ള വിശ്വസിച്ചിട്ടുള്ള അതേ അള്ളാഹുവല്ലാതെ ഒരാരാധ്യനുമില്ല എന്നിതാ ഞാൻ അടിയുറച്ച് വിശ്വസിച്ചിരിക്കുന്നു. വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവൻ തന്നെയാണെന്ന് ഞാനിതാ പ്രഖ്യാപിക്കുന്നു എന്ന് മരണത്തിന്റെ വേളയിൽ ഫറോ പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെപ്പറ്റി എന്താ പറഞ്ഞത്? ആൽ ആന, ഇപ്പോഴാണോ നിനക്ക് തോന്നുന്നത്? വഖദ് ഖദ് വഖദ് അസൈത ഖബ്ലു വകുൻത മിനൽ മുഫ്സിദീൻ. നീ ഇതിന്റെ മുമ്പ് വലിയ ധിക്കാരിയായിരുന്നല്ലോ, നീ കുഴപ്പക്കാരനായിരുന്നുവല്ലോ. ഇപ്പൊ മരിക്കാണെന്ന് ഉറപ്പായപ്പോ, ശിക്ഷയുടെ മലക്കുകളെ മുന്നിൽ കണ്ടപ്പോ നീ ഇപ്പൊ ഇത് വിളിച്ചു പറയുകയാണോ? സ്വീകാര്യല്ല. ഇപ്പൊ മരണവേളയിൽ ചിലപ്പോ മലക്കുകളെ കാണുന്ന വേളയിൽ, മരണം ഉറപ്പായ വേളയിൽ, ശിക്ഷ കണ്ണിന്റെ മുമ്പിൽ കാണുമ്പോ തൗബയും പലരും അത് ഫറോവ ചെയ്തിട്ടുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറയണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിന് ബദലി ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത്ത് ബിഹി ബനൂ ഇസ്രായേൽ, അതന്നെയല്ലേ ലാ ഇലാഹ ഇല്ലല്ലാ. ബനൂ ഇസ്രായേലിൽ വിശ്വസിച്ച അല്ലാ ആ അല്ലാ തന്നെയാണല്ലോ. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ അവൻ പറഞ്ഞു, ഞാൻ മുസ്ലിമാണെന്നും പ്രഖ്യാപിച്ചു. പക്ഷെ അവൻ മുസ്ലിമാകോ? ഇല്ല. എന്നാൽ ചില പിഴച്ച സൂഫികൾ, ചില പിഴച്ച ത്വരീഖത്തിന്റെ കക്ഷികളൊക്കെ പറയുന്നുണ്ട് ഫിറൗൻ നല്ല പക്ക മുസ്ലിമായിട്ടാ മരിച്ചു പോയിട്ടുള്ളത്, ഫിറൗൻ മുസ്ലിമായിട്ടും മോമിനായിട്ടൊക്കെയാണ് മരിച്ചു പോയിട്ടുള്ളത് എന്ന് ഇതിന്റെ വെളിച്ചത്തിൽ ചില പിഴച്ച കക്ഷികളായ സൂഫികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനിന്റെ ആശയത്തിനും ഇസ്ലാമിക വിശ്വാസത്തിനും വിരുദ്ധമാണ്. മറിച്ച് ഫിറൗൻ കാഫിറായിട്ട് തന്നെയാണ് മരിച്ചുപോയത്. അവന് ഖബറിൽ അതികഠിനമായ ശിക്ഷയുണ്ട്. അതികഠിനമായി അവനും അവന്റെ കുടുംബവും അവന്റെ ആളുകളും നരകത്തിയിലേക്ക് തള്ളപ്പെടുമെന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മരണനേരത്ത് ഒരാളിപ്പോ കലിമ ചൊല്ലി എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയതായിട്ട് കേട്ടു എന്നുള്ളത് കൊണ്ട് നമ്മൾ അയാൾ സ്വർഗ്ഗക്കാരനാണ്, അല്ലെങ്കിൽ അയാൾ ഇതുവരെ ജീവിച്ച ലൈനൊക്കെ ശരിയാണ് എന്നതിലേക്കുള്ള തെളിവാണ് എന്നതിനൊന്നും ആരും രേഖയാക്കാൻ പോകേണ്ടതില്ല. കാരണം ഫറോവ ഇത് ചൊല്ലിയല്ലോ, എന്നിട്ട് അവൻ രക്ഷപ്പെട്ടോ? ഇല്ല. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഫറോവയുടെ കാര്യത്തിൽ മാത്രല്ല, പല സത്യനിഷേധികളും ധിക്കാരികളുമൊക്കെ അവരുടെ മരണം മുഖാമുഖം മുന്നിൽ കാണുന്ന വേളയിൽ ഇങ്ങനെ പറയാൻ നോക്കാറുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫലമ്മാ റഅൗ ബഅസനാ ഖാലൂ ആമന്നാ ബില്ലാഹി വഹ്ദഹു വകഫർനാ ബിമാ കുന്നാ ബിഹി മുശ്രിക്കീൻ. അങ്ങനെ അവർ പലരും മരണനേരത്തുള്ള ശിക്ഷയെ ഇങ്ങോട്ട് കൺമുമ്പിൽ കണ്ടപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഏകനായ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ അവനിൽ പങ്കുചേർത്തിരുന്ന എല്ലാത്തിനെയും ഇതാ ഇപ്പൊ ഞങ്ങൾ തള്ളിക്കളയുന്നു, ഞങ്ങൾ ശിർക്കിൽ നിന്നൊക്കെ ഒഴിവായി ഇതാ യഥാർത്ഥ തൗഹീദിലേക്ക് വന്നിരിക്കുന്നു എന്നൊക്കെ മരണവേളയിൽ പലരും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതിനെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? ഫലം യകു യൻഫഉഹും ഈമാനുഹും ലമ്മാ റഅൗ ബഅസനാ. നമ്മുടെ ശിക്ഷ കൺമുമ്പിൽ കണ്ട വേളയിൽ അവരുടെ ഈമാൻ അവർക്ക് ഉപകരിച്ചിട്ടേയില്ല. ആ സമയത്തുള്ള തൗബയും അവരുടെ ഈമാനൊന്നും ശരിയാവൂല. അല്ലാഹു തആല തൗബയെ കുറിച്ച് പറഞ്ഞിടത്തും പറഞ്ഞല്ലോ, വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആൻ, ഞാനിതാ ഇപ്പോൾ തൗബ ചെയ്തിരിക്കുന്നു എന്ന് മരണവേളയിൽ തൗബ ചെയ്തത് കൊണ്ട് കാര്യമില്ല. മരിക്കുകയാണെന്ന് ഉറപ്പായപ്പോ തൗബ കൊണ്ട് കാര്യമില്ല. തൗബയുടെ കവാടപ്പഴേ കടയും. ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ. ഗർഗർ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്ന സമയം വരെ അല്ലാഹു തആല തൗബക്ക് ഇടം കൊടുക്കുന്നുണ്ട്. ആ സമയം ജീവൻ പോകുന്നു എന്ന അവസാന നിമിഷം ഒരാൾ തൗബ ഇരുട്ട് കാര്യമൊന്നുമില്ല.